ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണം അവനെ.
അടിച്ചോടിച്ച് പാവം.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
ഞാൻ ഇറങ്ങാ.
എന്താ
ഞാൻ തോറ്റു. എനിക്കിതായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. വെച്ചോളൂ.
ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
ഇത്ര അധികം ബാധ്യത.
പക്ഷെ എന്തൊക്കെ സങ്കടങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും എല്ലാം മറക്കുന്നൊരു ദിവസമുണ്ട്, December 31.
Happy new year.
Happy new year.
Jai Hind.
ഇനി മുതൽ കുഞ്ഞിരാമൻ കള്ളുകുടിക്കില്ല.
ഇപ്പോഴും ബിനീഷ് തന്നെയാണ് സിഗരറ്റ് വലിക്കുന്നത്, അല്ലാതെ സിഗരറ്റ് ബിനീഷിനെ വലിക്കുന്നതല്ല.
നീ സീരിയസ് ആയിട്ടാ?
ഇതുവരെ നിങ്ങളുടെ പാസ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ഫ്യൂച്ചറിനെ കുറിച്ച്, I mean ഭാവിയെ കുറിച്ച് എന്താണ് നിങ്ങളുടെ പ്രതീക്ഷകൾ?
ഭാവിയെ കുറിച്ച് വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
എന്നാലും നല്ലോണം കാശുള്ള വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടി നല്ല സുഖമായിട്ട് ജീവിക്കണം. ഇതാണ് ഭാവി പരിപാടിയായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
നീ അറിഞ്ഞില്ലേ, അവനിപ്പോ വെള്ളമടിക്ക് നിർത്തി പുണ്യാളനായി.
കൂട്ടുകാരനൊരു തെറ്റ് കാണിക്കുമ്പോ നമ്മളല്ലേ അളിയാ തിരുത്തണ്ടേ?
ആ എന്നാ ബിയർ കൊടുക്ക്. ഹോട്ടൊഴി അളിയാ.
സിഗരറ്റ് ഉണ്ടോ? ഉണ്ട്. ചായക്ക് എത്രയായി? 8. ബാക്കി 992 രൂപയ്ക്ക് കിങ്സ്.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.